പാലം നല്ല നടപ്പാലമെന്ന് കരുതി ആരും ഇതിൽ കയറാൻ നോക്കണ്ട. ഈ പാലം തയ്യാറാക്കിയ K S E ബിയിലെ ജീവനക്കാരാണ്. ട്രാൻസ്ഫോമറിലേക്കുള്ള ഒരു നടപ്പാലമാണ് ഇത്. അഞ്ചൽ പുനലൂർ റോഡിൽ Anchal East Government Higher Secondary സ്കൂളിന് തൊട്ട് താഴെയുള്ള വളവിലാണ് ഇത്തരത്തിലൊരു പാലം ട്രാൻസ്ഫോമറിലേക്ക് ഇട്ടേക്കുന്നത്. യാതൊരു സുരക്ഷയുമില്ലാതെയാണ് ഈ ട്രാൻസ്ഫോമർ ഇന്നവിടെ നിലനിൽക്കുന്നത്. ഒരു കൗതുകം തോന്നിപ്പോലും ആരും ഈ പാലത്തിൽ കൂടി മുന്നോട്ട് കയറരുത്. ചെന്ന് നിൽക്കുന്നത് വീട്ടിലല്ല, ട്രാൻസ്ഫോമറിലാണെന്ന് ഓർമ്മ എല്ലാവർക്കും വേണം. ഈ ട്രാൻസ്ഫോമറിന് യാതൊരു തരത്തിലുള്ള സുരക്ഷാ വേലികളും ഒരുക്കിയിട്ടില്ല എന്നുള്ളത് K S E B ഉദ്യോഗസ്ഥർ പ്രദാനം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പോസ്റ്റ് ഒടിച്ച് അത് കുറുകെ ഇട്ടിട്ട് പുതിയൊരു നടപ്പാലം കൂടി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ട്രാൻസ്ഫോമറിൽ വരുന്ന അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയായിരിക്കാം എന്നാണ് അനുമാനിക്കുന്നത്. റോഡ് പണിയുടെ ഭാഗമായി കുഴിയിൽ അകപ്പെട്ടു പോയ ട്രാൻസ്ഫോമറിലേക്കാണ് ഇത്തരത്തിലുള്ളൊരു പുതിയ നടപ്പാലം സൃഷ്ടിച്ചിരിക്കുന്നത്. കൗതുകത്തിന് പോലും ആരും ഈ നടപ്പാലത്തിൽ കയറി ഒന്ന് എത്തി നോക്കാൻ പോകണ്ട, അപകടമാണ്. ഈ കൊടും വളവിൽ അപകട ഭീഷണി ഉയർത്തുന്ന ഈ ട്രാൻസ്ഫോമർ എന്നേ മാറ്റി സ്ഥാപിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്. അധികാരികൾ അല്പമെങ്കിലും ശ്രദ്ധിച്ചാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. News desk keralathanima news.